Hello friends, welcome back to my channel. അപ്പോൾ ഈ ഒരു ബ്ലൗസിൻ്റെ ട്യൂട്ടോറിയലാണ് ഇന്ന് കാണിക്കുന്നത്. ഈ ഒരു വർക്ക് നമ്മൾ നേരത്തെ ചെയ്തിട്ടുള്ളതായിരുന്നു. അപ്പോൾ ഞാനിതിൻ്റെ ഫ്രണ്ട് നെക്കാണ് ചെയ്ത് കാണിക്കുന്നത്. ഫ്രണ്ട് നെക്കിലും ബാക്ക് നെക്കിലും അതുപോലെ സ്ലീവിലും ഒരേ വർക്ക് തന്നെയാണ് വരുന്നത്. എപ്പോഴും ചെയ്യുന്നത് പോലൊരു ബേസിക് ഔട്ട്ലൈനിങ് ഇതിനകത്ത് വരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നെക്ക് ലൈനിൽ നിന്നും ഒരു അര ഇഞ്ച് ഡിസ്റ്റൻസ് കൊടുത്ത് ഒരു ലൈൻ മാർക്ക് ചെയ്യുന്നുണ്ട്. ആ ഒരു ലൈനിലാണ് ഈ ഒരു വർക്ക് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഞാനിവിടെ വേറെ പാറ്റേൺ ഒന്നും വരച്ചിട്ടില്ല, ഫ്രീ ഹാൻഡായിട്ട് ഡയറക്റ്റായിട്ട് തുണിയിൽ ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ ഇതുപോലൊരു പാറ്റേൺ വരച്ചിട്ട് അത് ട്രേസ് ചെയ്തെടുത്തതിന് ശേഷം ഇതുപോലെ വർക്ക് ചെയ്തെടുക്കാം കേട്ടോ. ഫ്ലവേഴ്സും ഫേൺസും ലീഫും ഒക്കെ ആയിട്ട് വരുന്നൊരു ഡിസൈനാണ്. അപ്പോൾ ആദ്യം ഈ ഒരു ഫ്ലവർ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഇതുപോലൊരു ഡോട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം ഡോട്ട് മാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് 2 ഇഞ്ച്, 2.5 ഇഞ്ച്, 3 ഇഞ്ച് ആ ഒരു ഓർഡറിലാണ് പോയിട്ടുള്ളത്. അപ്പോൾ അത് വേണം, അത് നിർബന്ധമല്ല, ഞാനൊരു മാർക്കിംഗ് കൊടുത്തെന്നുള്ളതേ ഉള്ളൂ. എന്തൊക്കെ മെറ്റീരിയൽസാണ് എടുക്കുന്നത് നോക്കാം. കോപ്പറിൽ വരുന്ന സീക്വൻസ്, പിന്നെ കുഞ്ഞൻ കട്ട് ബീഡ്സ് എടുക്കുന്നുണ്ട്, 3 mm റൗണ്ട് ബീഡ്, ഇത്രയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് ആരി നീഡിൽ നമ്പർ 24 ക്ലോത്തിൻ്റെ സെയിം കളറിൽ വരുന്ന ത്രെഡും എടുക്കുന്നുണ്ട്. ഫസ്റ്റ് ഈ ഒരു പോയിന്റിൽ ഈ ഒരു ബീഡ് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ഒരു സപ്പോർട്ടിങ് സ്റ്റിച്ച് കൊടുക്കാം. സപ്പോർട്ടിങ് സ്റ്റിച്ച് എന്ന് പറയുന്നത് ഒരു പ്ലെയിൻ സ്റ്റിച്ച്, ഒരു ലോക്ക് സ്റ്റിച്ചാണ്. എന്നിട്ട് 2 കട്ട് ബീഡ്സും ഒരു സീക്വൻസുമായിട്ട് ഇതുപോലെ കോർത്തിട്ട് ഇതിങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. വീണ്ടും ഞാനിതിൻ്റെ ഓപ്പോസിറ്റ് ഡയറക്ഷനിലാണ് എടുക്കുന്നത്. 8 ഡയറക്ഷനിലോട്ടാണ് സ്റ്റിച്ച് ചെയ്ത് പോകുന്നത്. ഇത് ബിഗിനേഴ്സിന് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ എടുക്കുന്നത്. അങ്ങനെ എടുക്കുമ്പോഴത്തേക്കും കറക്റ്റ് റൗണ്ടായിട്ട് തന്നെ നമുക്ക് കിട്ടും. അപ്പോൾ ഞാൻ ഈ ഒരു സീക്വൻസ് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ഒരിടത്ത് പോലും എൻഡ് not ഇട്ട് കൊടുക്കുന്നില്ല. എല്ലാം കഴിഞ്ഞ് ലാസ്റ്റ് സീക്വൻസ് വെക്കുന്നിടത്ത് മാത്രമാണ് എൻഡ് not ചെയ്ത് കൊടുക്കുന്നത്. ഈ ഒരു ഫ്ലവർ ചെയ്തിട്ടുണ്ട്. ഇനി ഇതേപോലെ തന്നെയാണ് എല്ലാ ഡോട്ടിലും മാർക്ക് ചെയ്തിട്ടുള്ള എല്ലാ ഡോട്ടിലും ചെയ്ത് കൊടുക്കേണ്ടത്. നെക്സ്റ്റ് ഈ ഒരു സ്റ്റെമ്മിൽ ഷുഗർ ബീഡ്സ് ആണ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. കോപ്പർ ഷുഗർ ബീഡ്സ് ആണ് എടുക്കുന്നത്. അപ്പോൾ ഈ ഒരു സ്റ്റെമ്മ് ചെയ്തതിന് ശേഷം ഞാനിവിടെ എടുക്കുന്നത് ആൻറ്റീക്കിൽ വരുന്ന കട്ട് ബീഡ്സ്, കോപ്പറിൽ വരുന്ന കട്ട് ബീഡ്സും പിന്നെ ഷുഗർ ബീഡിനേക്കാളും ഒരല്പം കൂടി വലുതായിട്ട് വരുന്നൊരു ബീഡുണ്ടല്ലോ, അത് 1.5 ആണെന്ന് തോന്നുന്നു, കറക്റ്റ് മെഷർമെൻറ്റ് അറിയില്ല. അപ്പോൾ ഇത് ചെയ്യുമ്പോൾ ബാക്ക് നെക്കിൽ എങ്ങനെയാണോ ചെയ്തിരിക്കുന്നത് ആ ഒരു ഓർഡറിൽ തന്നെ ഈ ഒരു ബാക്ക് നെക്കിൽ നിന്നും ഫ്രണ്ട് നെക്ക് കണ്ടിന്യൂ ചെയ്ത് വരുന്ന സൈഡുണ്ടല്ലോ, ആ ഒരു റൈറ്റ് സൈഡിൽ അതേപോലെ തന്നെ വരാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ബാക്കിൽ ഞാൻ ചെയ്തിട്ടുള്ളത് താഴെ നിന്ന് മുകളിലോട്ടാണ് ഈ ഒരു ലീഫിൻ്റെ ഡയറക്ഷൻ വരുന്നത്. അപ്പോൾ അതുപോലെ തന്നെ ഈ ഒരു ഫ്രണ്ട് നെക്കിലും ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം. ഇല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്നത് തമ്മിൽ ഒരു ബന്ധവും ഇല്ലാത്തതുപോലെ ആയിപ്പോവും. ഫസ്റ്റ് രണ്ട് ഫേണാണ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. ഇതിനായിട്ട് ആൻറ്റീക്കിൻ്റെ കട്ട് ബീഡ്സും ഒരു റൗണ്ട് ബീഡും കൊടുക്കുന്നുണ്ട്. രണ്ടെണ്ണമാണ് ഇതുപോലെ സ്റ്റിച്ച് ചെയ്യുന്നത്. രണ്ടെണ്ണം വെച്ചിട്ടാണ് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ കുറച്ചൊരു ഡിസ്റ്റൻസ് കൊടുക്കുന്നുണ്ട്. ഞാനിത് I measurement വെച്ചിട്ടാണ് ഈ ഒരു ഡിസ്റ്റൻസ് എല്ലാം കണക്കാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇനി ഇത് ബുദ്ധിമുട്ടുള്ളവർ എന്ത് ചെയ്യുക, ഇതേപോലൊരു പാറ്റേൺ നമ്മൾ നെക്ക് വരച്ചതിന് ശേഷം ഈ ഒരു ക്ലോത്തിലോട്ട് ട്രേസ് ചെയ്തെടുത്തിട്ടും ചെയ്യാവുന്നതാണ്. അപ്പോൾ രണ്ട് ഫേൺ കഴിഞ്ഞിട്ട് ഒരു ലീഫാണ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുഞ്ഞൻ കട്ട് ബീഡ്സ് ആണ് എടുത്തിട്ടുള്ളത്. കുഞ്ഞൻ കട്ട് ബീഡ്സ് മൂന്നെണ്ണം വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. 3 സെറ്റ് ലൈനായിട്ട് ഒരു ചെറിയൊരു ലീഫ്. അപ്പോൾ ഈ ഒരു ഓർഡർ തന്നെ എല്ലാം ചെയ്തു പോകണം. അപ്പോൾ ഇതേപോലെ തന്നെയാണ് സൈഡിലും അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലും ചെയ്തു കൊടുക്കുന്നത്. കട്ട് ബീഡ്സിൻ്റെ എണ്ണം കൂടുമ്പോഴത്തേക്കും നമ്മൾ ചെയ്യുന്നതിൻ്റെ ആ ഒരു ഇതും മാറും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എത്ര ബീഡ്സ് വെച്ചിട്ടാണോ ചെയ്യുന്നത് അതേപോലെ തന്നെയാണ് ഇതെല്ലാം കണ്ടിന്യൂ ചെയ്ത് പോകുന്നത്. നമ്മൾ വരയ്ക്കുന്നതാണെങ്കിലും ഇതേപോലെ എല്ലാം കറക്റ്റ് ഓർഡറിലായിരിക്കണം. അപ്പോൾ രണ്ട് ലീഫ് കഴിഞ്ഞിട്ട് വീണ്ടും കോപ്പറിൻ്റെ കട്ട് ബീഡ്സാണ് യൂസ് ചെയ്യുന്നത്. കോപ്പറിൻ്റെ കട്ട് ബീഡ്സ് ഉപയോഗിച്ചിട്ടാണ് ഇതുപോലെ രണ്ട് ഫേൺ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ കോപ്പർ ഇതിനകത്ത് അധികമായിട്ട് യൂസ് ചെയ്തിട്ടില്ല. ഒരു ചെറിയ ഒരു 2-3 ആൻറ്റിക്കൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് കോപ്പർ വരുന്നത്. രണ്ട് കോപ്പറായിട്ട് ഒരുമിച്ച് ചെയ്യുന്നില്ല. കാരണം ഇതെന്ന് പറയുന്നത് കസ്റ്റമർ തന്ന ഒരു റെഫറൻസ് പിക്കിലുള്ളത് പോലെയാണ് ചെയ്തിട്ടുള്ളത്. അത് വന്നിട്ട് ആൻറ്റീക്കിൻ്റെ ഷുഗർ ബീഡ്സും സീക്വൻസും ഒക്കെയാണ് യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്കിവിടെ കോപ്പറിൻ്റെ ശരി ആയതുകൊണ്ട് തന്നെ കോപ്പർ ബീഡ്സും കൂടി നമുക്കതിനകത്ത് യൂസ് ചെയ്യണമല്ലോ. അപ്പോൾ അങ്ങനെയാണ് ഈ ഒരു ഐഡിയയിൽ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെയാണ് ഈ ഒരു വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ തന്നെയാണ് ബാക്കിയുള്ള താഴോട്ടും ബാക്കിയുള്ള ഈ ഒരു ഫ്ലവർ കഴിഞ്ഞിട്ട് അടുത്ത അറേഞ്ച്മെൻറ്റും ഇതുപോലെ തന്നെ പോകും. അടുത്ത് വരുമ്പോഴത്തേക്കും ഇപ്പോൾ രണ്ട് ഫേൺ കഴിഞ്ഞതുകൊണ്ട് വീണ്ടും ഈ ഒരു ഫ്ലവറിന് തൊട്ട് താഴെ രണ്ട് ലീഫായിരിക്കും വരുന്നത്. അതിനുശേഷം വീണ്ടും രണ്ട് ഫേൺസ് വരും, അതിനിടയ്ക്ക് വീണ്ടും ലീഫ് വരും. അങ്ങനെ ആ ഒരു അറേഞ്ച്മെൻറ്റിലാണ് ഇത് ചെയ്ത് പോയിട്ടുള്ളത്. ഫസ്റ്റായിട്ടൊരു 2 ലൈൻ ചെയിൻ സ്റ്റിച്ചും കൂടെ ഔട്ട്ലൈനായിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ സ്ലീവിൽ ഇതുപോലെ ഒരു 3 ലൈനായിട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്, എൽബോ ലെങ്ത് ഫുള്ളായിട്ടും വരുന്ന രീതിക്ക്. അപ്പോൾ ഈ ഒരു ബ്ലൗസിൻ്റെ ഡിസൈനിങ് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ യൂസ്ഫുൾ ആണെങ്കിൽ ലൈക്കും കൂടെ ഒന്ന് ചെയ്തേക്കണേ. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you for watching.